എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്നേഹ സ്വാഗതം. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അപൂർണ ഭൂതകാലം എന്തെന്ന് മനസ്സിലാക്കാം. അപ്പം പൂർണ്ണ ഭൂതകാല ക്രിയയിൽ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാണ്. അപ്പം അതിൽ നമ്മൾ രണ്ട് തരത്തിലല്ലേ പഠിച്ചിട്ടുണ്ട്. ഒന്ന് സകർമ്മക്രിയയോട് കൂടിയിട്ടും അകർമ്മക്രിയയോട് കൂടിയിട്ടുള്ള ക്രിയകൾ വരുമ്പോൾ എന്താണ് മാറ്റം വരിക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇനി അപൂർണ്ണ ഭൂതകാലം എങ്ങനെയാണ് വരിക? അപൂർണ്ണ ഭൂതകാലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ അപൂർണ്ണ ഭൂതകാലം എന്ന് പറഞ്ഞാൽ, പ്രവൃത്തി ഭൂതകാലത്തിൽ നടന്നു, എന്നാൽ അത് അവസാനിച്ചു എന്ന് വ്യക്തമല്ല. പൂർണ്ണ ഭൂതകാലത്തിലാണ് പ്രവൃത്തി നടന്നത്, പക്ഷേ അവസാനിച്ചിനോ എന്നുള്ളത് സംശയമാണ്. അതാണ് അപൂർണ്ണ ഭൂതകാലം. അപ്പം ഇതെങ്ങനെ കിട്ടുന്നത്? അപൂർണ്ണ ഭൂതകാലം മനസ്സിലാക്കാൻ വേണ്ടി അല്ലെ, അത് ഇത് ഈ ഒരു വാക്യം കണ്ടു കഴിഞ്ഞാൽ ഇത് അപൂർണ്ണ ഭൂതകാലമാണെന്ന് എങ്ങനെ മനസ്സിലാക്കുക? ക്രിയാധാതുവിനോട് കണ്ടോ, ഇവിടെ കുറേ ഉദാഹരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ക്രിയാധാതുവിനോടുകൂടി താത്ത, തേത്തെ, തീഥി, തീഥി എന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും? അപൂർണ്ണ ഭൂതകാലം. അപ്പം ഇവിടെ എന്താ, ഭർത്താവിനനുസരിച്ചിട്ട് ക്രിയ മാറുന്നു, മനസ്സിലായല്ലോ. ഇവിടെ നേക്കാ പ്രയോഗമുണ്ടോ? നേക്കാ പ്രയോഗമൊന്നുമില്ല അല്ലേ. അപ്പം ഇവിടെ വലിയ വ്യത്യാസം വിഷമമൊന്നുമില്ല. കാരണം ഇവിടെ രണ്ട് വിധത്തിലൊന്നുമില്ല. സാധാരണ കർത്താവിൻ്റെ ലിംഗവചന ഭേദമനുസരിച്ചിട്ട് ക്രിയയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. എന്താ ചേർക്കുക? താ, താ, ഥ. ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? ലടുക്ക ഹിന്ദി ലിഖ്താ ഥ, ലടുക്കേ ഹിന്ദി ലിഖ്തേ ഥെ, ലടുക്കി ഹിന്ദി ലിഖ്തി ഥി, ലഡ്ക്യാം ഹിന്ദി ലിഖ്തി ഥീ. പിന്നെയോ മേ ഹിന്ദി ലിഖ്താ ഥ, കണ്ടാ ലിഖ്താ ഥ, മേ ഹിന്ദി ലിഖ്തി ഥി. അപ്പോൾ ഇവിടെ എന്താ സ്ത്രീലിംഗാന്ന് മനസ്സിലായി അല്ലേ. പിന്നെന്താ വരുന്നത്? ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കണം. വൗ ആഥാ ഥ, വേ ആത്തേ ഥേ, സീതാ ആതി थी, സീത our Geetha ആതി थी, വോ പഠ്താ ഥ. ഇനി വേ എന്നാണെങ്കിൽ എന്ത് വരും? വേ പഠ്തേ ഥേ. അല്ലെങ്കിലോ ബച്ചേ നാച്ചത്തെ ഥേ. അപ്പോൾ ഇവിടെ ആൺകുട്ടിയെ കൊണ്ട് അനുസരിക്കാം അല്ലേ? ബച്ചി നാച്ചിത്തി ഥി അല്ലേ? അപ്പം ഇവിടെ എന്താ? കർത്താവിനനുസരിച്ചിട്ട് ക്രിയയിൽ മാറ്റം വരുന്നു. അപ്പോൾ ആ ക്രിയയോട് കൂടി എന്താ? സാധാരണ ക്രിയയോട് കൂടിയിട്ട് നമ്മൾ ക്രിയാധാതു അല്ലേ? ക്രിയാധാതു പ്ലസ് താഥ തേഥേ തിഥി തിഥി അല്ലേ? ക്രിയാധാതുവിനോട് കൂടിയിട്ട് എന്തൊക്കെ ചേർക്കുന്നു? അപൂർണ ഭൂതകാലം കിട്ടണമെങ്കിൽ ക്രിയാധാതുവിനോട് കൂടെ താഥ തേഥേ തീ ഥി തീ ഥീ എന്ന് ചേർക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കെന്ത് കിട്ടുന്നു? അപൂർണ ഭൂതകാലം. അയ്യോ കുട്ടികളെ കണ്ടില്ലേ മക്കളെ? ഇവിടെ എന്താ പറഞ്ഞേ? ക്രിയാധാതുവിനോട് കൂടിയിട്ട് താഥ തേഥേ തീഥി തീഥി എന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടുന്നു? അപൂർണ ഭൂതകാല ക്രിയകൾ കിട്ടുന്നു. മനസ്സിലായല്ലോ? ഇവിടെ നേക്ക പ്രയോഗം വരുന്നില്ല അല്ലേ? നേക്ക പ്രയോഗം പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ പഠിച്ചതിൽ പൂർണ്ണ ഭൂതകാലത്തിലാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പം അപൂർണ ഭൂതകാലത്തിൽ എന്തേ ഉള്ളൂ? കർത്താവിനനുസരിച്ചിട്ട് ക്രിയ മാറുന്നു അല്ലേ? കർത്താവിനനുസരിച്ചാണ് ക്രിയ മാറുന്നത്. മനസ്സിലായല്ലോ? ഇനി ഇന്നത്തെ ക്ലാസ് ഒരു കുഞ്ഞു ക്ലാസ്സാണ്. അപ്പം ഇതുപോലെയുള്ള കുറച്ച് വാക്യങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കണം അല്ലേ? മനസ്സിലാക്കിയെടുക്കണം. മറ്റു കുറച്ച് ക്രിയാധാതുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വെച്ച് നിങ്ങൾ തയ്യാറാക്കിയെടുക്കണം. അപ്പം ഇന്നൊരു കുഞ്ഞു ക്ലാസ്സാണ്. അപ്പം അപൂർണ ഭൂതകാലം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Please for watching. Thank you. ഒന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. പറ്റുമെങ്കിൽ ലൈക്ക് ഇട്ടേക്ക്.